ഹൃദയപൂർവം ഭാഗം 53. വേഗം പോയി കിടക്കാൻ പറഞ്ഞ് ലക്ഷ്മിയെയും എല്ലാവരെയും പറഞ്ഞു വിട്ടു. നാളെ രാവിലെ തന്നെ റെഡിയായി അമ്പലത്തിൽ പോകണം. 9 മണിക്കും 10 മണിക്കും ഇടയ്ക്കാണ് വിവാഹ മുഹൂർത്തം. അവൾ അകത്തേക്ക് കയറി പോകുമ്പോൾ തിരിഞ്ഞ് മാധവിനെ ഒന്ന് നോക്കി. നവീനോടും ഉദയനോടും ബസ്സിലെ കൂട്ടുകാരോടും എല്ലാം സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന മാധവിനെ അവൾ കണ്ടു. ഇഷാനിയും ഗംഗയും ലക്ഷ്മിയെയും കൊണ്ട് റൂമിലേക്ക് പോയി. ഇന്ന് സാന്ദ്രയും അവരുടെ കൂടെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞു. അവർ നാലുപേരും ലക്ഷ്മിയുടെ റൂമിൽ കൂടി. തന്നെ നോക്കിപ്പോകുന്ന പെണ്ണിനെ മാധവ് ശ്രദ്ധിച്ചിരുന്നു. എന്തുകൊണ്ടോ അവളോട് ഒരു കുഞ്ഞി പിണക്കം പിണങ്ങാൻ തോന്നിയിരുന്നു. ആ പിണക്കം നാളെ മനോഹരമായ ഒരു ഇണക്കമാക്കി മാറ്റാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. ഒരു പുഞ്ചിരിയോടെ തന്നെ അവൻ അവൾ പോകുന്നത് നോക്കി. വീണ്ടും കൂട്ടുകാരുടെ കൂടെ കൂടി. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഇഷാനി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ ലക്ഷ്മിയെ ഒന്ന് നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ നവീൻ പുറത്തിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൾ അങ്ങോട്ട് ചെന്നത്. ഫോണിൽ സംസാരിക്കുന്നതായി അഭിനയിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലൂടെ നടന്നു. ശരിക്കും പറഞ്ഞാൽ കോളിൽ ആരും ഉണ്ടായിരുന്നില്ല. അവനെ ഒന്ന് വട്ടുപിടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവളെ കണ്ടതും അവൻ അവളോട് സംസാരിക്കാനായി എഴുന്നേറ്റു. അവൾ അവൻ എഴുന്നേൽക്കുന്നത് കണ്ടതും വേഗം അകത്തേക്ക് കയറി. അവൾ വേഗം റൂമിലേക്ക് വന്നു. അവൾ റൂമിലേക്ക് കയറുന്നത് കണ്ടതും നവീൻ നിരാശയോടെ തിരിഞ്ഞു പോകുന്നത് വാതിലിൻ്റെ ഇടയിലൂടെ അവൾ കണ്ടു. വാടോ, താൻ വാ. ഇനി താൻ കുറച്ചു നാൾ എൻ്റെ പുറകെ നടക്ക്. ഞാൻ താൻ കാരണം ഒരുത്തൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ, അതും എന്നേക്കാളും ചെറുപ്പമായ ഒരുത്തൻ, അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റ പാട് എനിക്കും ദൈവത്തിനും മാത്രം അറിയാം. അതുകൊണ്ട് താൻ ഇനി കുറച്ച് അനുഭവിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് എല്ലാവരും തന്നെ നോക്കി കിടക്കുന്നതാണ്. നീ എന്താടി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്? സാന്ദ്ര ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ പതിയെ ബെഡിലൂടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് കിടന്നു. എന്തു പറ്റി? ലക്ഷ്മി ചോദിച്ചു. ഒന്നുമില്ല, നിന്റെ ചേട്ടനെ ഒന്ന് വട്ട് കളിപ്പിക്കാൻ വേണ്ടി പോയതാ. വട്ടാക്കി ഞാൻ പോന്നു. ഇനി എനിക്ക് സ്വസ്ഥവും സമാധാനവുമായിട്ട് ഉറങ്ങാം, അവൾ പറഞ്ഞു. ലക്ഷ്മി അത് കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് കിടന്നു. മനസ്സിൽ മുഴുവനും ഒരു സങ്കടം. ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഈ സമയത്ത് ഒരു സങ്കടം എന്തിനാണ് തനിക്ക് തന്നതെന്ന് അവൾ ദൈവത്തോട് പരാതി പറഞ്ഞുകൊണ്ട് കിടന്നു. ഇതേ സമയം ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ കൗൺസിലിങ്ങും മറ്റും കൊടുക്കുകയായിരുന്നു സിത്താരയ്ക്ക്. അവളിൽ മാധവിൻ്റെ കാര്യങ്ങൾ മാത്രം യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും ഒരു ഭയമായി മാറി. ഡോക്ടർമാർ രണ്ടുപേർ അവളോട് മാറി മാറി സംസാരിച്ചു. അവളുടെ മനസ്സ് മനസ്സിലാക്കുന്നത് പോലെ അവൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ എല്ലാം അവളിൽ നിന്നും മാധവ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ പേര് അവളുടെ മനസ്സിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇനിയും മാധവ് എന്ന് പറയുന്ന പേര് ഇപ്പോഴും അവളുടെ മനസ്സിൽ അവൾ കൊണ്ടു നടന്നാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഡോക്ടർമാരും അവളുടെ അങ്കിൾ ഗംഗാധരനടക്കം എല്ലാവരും അവളുടെ മനസ്സിൽ നിന്നും മാധവ് എന്ന് പറയുന്ന പേര് മായ്ച്ചു കളയാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. അവൾ ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ട്, നാളെ മാധവിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹമാണ്, അത് നടക്കില്ലല്ലോ എന്നെല്ലാം. പക്ഷെ അമ്മയോട് ചോദിക്കില്ല. സഞ്ജയോടും സച്ചിദേവിനോടും പിന്നെ അമ്മാവനോടുമാണ് കൂടുതൽ ചോദ്യം. അവർ ഇല്ല, നടക്കില്ല എന്നും ലക്ഷ്മിയുടെ ആരോ മരിച്ചിട്ട് വിവാഹം മാറ്റിവെച്ചു എന്നെല്ലാം അവർ പറഞ്ഞു. പക്ഷേ നാളെ വിവാഹമാണെന്ന് പറയാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് ആർക്കും പിടികെട്ടാത്തത് പോലെയായിരുന്നു. ഇവിടെ നിന്ന് പോകുമ്പോൾ തൻ്റെ മകൾ ഒരു പുതിയ സിത്താരയായിട്ട് വേണം പോരാനെന്ന് ഇതിനോടകം തന്നെ അവളുടെ അമ്മ അവരുടെ ചേട്ടനോട് പറഞ്ഞിരുന്നു. പിറ്റേന്ന് 3 മണിയുടെ അടുത്ത് മാഷിൻ്റെ വീട്ടിലും മാധവിൻ്റെ വീട്ടിലും ആളുകൾ എഴുന്നേറ്റു. ലക്ഷ്മിയും സാന്ദ്രയും എഴുന്നേറ്റു. ഗംഗയും ഇഷാനിയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. മാധവിൻ്റെ റൂമിൽ ആയിരുന്നു നവീൻ ഇന്നലെ കിടന്നത്. നവീൻ മാത്രമല്ല, ഉദയനും ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ലക്ഷ്മി പതിവ് പോലെ ജനാലയുടെ അടുത്ത് ചെന്ന് നോക്കി. മാധവിൻ്റെ റൂം ആരെയും കാണാതെ നിരാശയോടെ അവൾ കുളിക്കാനായി കയറി. അവൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയതും ടീച്ചറമ്മ അവൾക്കുള്ള ചായയുമായിട്ട് വന്നു. ചായ കൊടുത്തതും അമ്പലത്തിൽ ഇനിയിപ്പോൾ പോകണ്ട, എന്തായാലും ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതിട്ടല്ലേ നമ്മൾ വിവാഹ മണ്ഡപത്തിലേക്ക് കയറൂ, അതുകൊണ്ട് ഇനിയിപ്പോൾ മോള് അമ്പലത്തിൽ ചെന്ന് തൊഴുതിട്ട് വരണ്ട, വിവാഹ വസ്ത്രത്തിൽ തന്നെ ചെന്ന് തൊഴുതിട്ട് വന്നാൽ മതി, ടീച്ചറമ്മ പറഞ്ഞു. അല്ല, മോളെ റെഡിയാക്കുന്ന ആള് ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ടീച്ചറമ്മ ഇഷാനിയെയും ഗംഗയെയും വിളിച്ചെഴുന്നേൽപ്പിച്ചത്. എല്ലാവരും കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം 5 മണിയുടെ അടുത്തായി. ഗംഗ ലക്ഷ്മിയെ കൊണ്ട് അവളുടെ റൂമിലേക്ക് കയറി. സഹായത്തിനുണ്ടായത് ഇഷാനിയാണ്. സാന്ദ്ര അവളുടെ വീട്ടിൽ നിന്നും അമ്മയും അച്ഛനും വന്നതുകൊണ്ട് അവരുടെ കൂടെ അവളുടെ റൂമിലായിരുന്നു. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കി കൊടുക്കായിരുന്നു സാന്ദ്ര. 6:30 കൂടി ലക്ഷ്മിയെ ഭംഗിയായി തന്നെ ഒരുക്കി. തലേ ദിവസം ആഭരണങ്ങളെല്ലാം കൊടുക്കുന്നതിന് മുമ്പ് ഒരു ചടങ്ങ് പോലെ അവൾക്കുള്ള പുടവയുമായിട്ട് മാധവിൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിരുന്നു. എല്ലാവിടെയും ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവൻ ലക്ഷ്മിക്കായിട്ട് വാങ്ങിയ പുടവ അവൻ തന്നെയാണ് ലക്ഷ്മിക്ക് കൊടുത്തത്. അത് താൻ തന്നെ കൊടുക്കണമെന്ന് അവൻ തന്നെയാണ് പറഞ്ഞത്. അമ്പലത്തിൽ വെച്ച് കൊടുക്കുന്ന ചടങ്ങില്ല. ആ പുടവ തന്നെ ഉടുത്തു നിൽക്കുന്ന അവളെ താലി ചാർത്തണമെന്ന് അവന് നിർബന്ധമായിരുന്നു. അതിനുശേഷമാണ് എല്ലാവരും ആഭരണങ്ങൾ അവൾക്ക് നൽകിയതും മാധവിൻ്റെ കുഞ്ഞു പിണക്കം തുടങ്ങിയതും. കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബത്തെ നോക്കി നിന്ന ലക്ഷ്മി ഓർത്തു. അവളുടെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഇഷാനിയും ഗംഗയും നിന്നു. ചുവപ്പ് നിറത്തിലുള്ള പൊൻതാരകങ്ങളാൽ നെയ്തെടുത്തത് പോലെയുള്ള പട്ടുസാരി ഉടുത്തു നിൽക്കുന്ന ലക്ഷ്മി. എല്ലാവരും സമ്മാനിച്ച ആഭരണങ്ങളാൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടാൽ സാക്ഷാൽ ലക്ഷ്മി ദേവിയെ പോലെ തോന്നിച്ചു. അവളുടെ നീളൻ കറുത്ത മുടിയിൽ മുല്ലപ്പൂക്കളും അതിനിടയിൽ ചുവന്ന റോസാപ്പൂക്കൾ ഇതളുകളാലും മനോഹരമാക്കി തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാതിൽ തൂങ്ങിയാടുന്ന മനോഹരമായ ജിമിക്കി മാധവിൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ് എന്ന് അവൻ പറഞ്ഞത് ആ സമയം അവൾ ഓർത്തു.
കയ്യിലെ സ്വർണ്ണ വളകൾക്കിടയിൽ ആ സാരിയുടെ കളറിൽ തന്നെയുള്ള ചുവന്ന കുപ്പിവളകൾ കൂടി ഗംഗ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അത് അവളുടെ രണ്ട് കൈകൾക്കും നല്ല ഭംഗി തോന്നിച്ചു. വാതിൽ തുറന്ന് എല്ലാവരെയും ഞെട്ടിച്ചാലോ? ഗംഗ ചോദിച്ചു. അയ്യോ, ഇപ്പൊ വേണ്ട. ഇപ്പൊ വാതിൽ തുറന്നാൽ അവർ ഞെട്ടാൻ പോകുന്നത് എൻ്റെ കോലം കണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കൂടി റെഡിയാകാം, എന്നിട്ട് വാതിൽ തുറന്നാൽ മതി. അതുവരെ ക്ഷമയോടെ കാത്തു നിൽക്കട്ടെ എന്ന് ഇഷാനി പറഞ്ഞതും ഗംഗ വേഗം തന്നെ അവളെ റെഡിയാക്കാൻ തുടങ്ങി. അവളെ ഒരുക്കിയതിനു ശേഷം ഗംഗയും ഒരുങ്ങി. 8 മണി ആയതും വാതിലിൽ കൊട്ടുകേട്ടു. ഇത് കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്രയാണ് ഒച്ചയെടുക്കുന്നത്. അവളെ റെഡിയാക്കണം എന്ന് ഇന്നലെ ഗംഗയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗംഗ ചെന്ന് വാതിൽ തുറന്നു. റെഡിയായി നിൽക്കുന്ന ഗംഗയെ കണ്ടതും, എടി ദുഷ്ടേ, നീയൊക്കെ റെഡിയായോ? എന്നിട്ടാണോ എന്നെ വിളിക്കാഞ്ഞത്? ഞാൻ സാരി ഉടുത്തിട്ടുണ്ട്, ഇനി എന്നെ വേഗം ഒന്ന് റെഡിയാക്കിത്താ, അവൾ പറഞ്ഞു. അതൊക്കെ റെഡിയാക്കാം, പക്ഷെ ആദ്യം മണവാട്ടി പെണ്ണിനെ ഒന്ന് നോക്ക് എങ്ങനെയുണ്ടെന്ന്, ഗംഗ പറഞ്ഞതും, അയ്യോ അത് ശരിയാണല്ലോ, ഞാൻ എൻ്റെ ലക്ഷ്മി കൊച്ചിനെ കാണാൻ വേണ്ടി വന്നതാ, എവിടെ എന്ന് പറഞ്ഞതും കയറി നോക്ക്, ഗംഗ പറഞ്ഞു. സാന്ദ്ര അകത്തേക്ക് കയറി. വാതിലിന് പുറകിലായി മറഞ്ഞു നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടതും സാന്ദ്രയുടെ കണ്ണുകൾ വിടർന്നു. എന്ത് ഭംഗിയാ ഈ പെണ്ണിനെ കാണാൻ! ഈ പെണ്ണ് ഒരുങ്ങി നടന്നാൽ ഇത്രയും ഭംഗിയുണ്ടാകുമോ? സാന്ദ്ര ചോദിച്ചു. അത് എൻ്റെ കഴിവാണ്, എൻ്റെ ഈ കയ്യിലെ മാജിക്കാണ്, ഗംഗ പറഞ്ഞു. അതെ, നിന്റെ കയ്യിലെ മാജിക് മാത്രമല്ല, ലക്ഷ്മി കൊച്ച് അല്ലെങ്കിലും സുന്ദരിയാണ്, സാന്ദ്ര പറഞ്ഞതും, ആണോ? എന്നാ എൻ്റെ കയ്യിലെ മാജിക്കില്ല, എൻ്റെ പൊന്നുമോള് തന്നെ റെഡിയായിക്കോ, ഗംഗ പറഞ്ഞു. അല്ല, എൻ്റെ കൂടെ എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നല്ലോ, അവളെവിടെ? ഗംഗ ചോദിച്ചു. അവളെ മിത്രയും ശാലുവും ലാവണ്യയും എല്ലാം കൂടി പൊക്കി, സാന്ദ്ര പറഞ്ഞു. ആ കുട്ടി സാരി ഉടുപ്പിച്ച് തന്നത് എങ്ങനെയുണ്ട്? സാന്ദ്ര ചോദിച്ചു. അല്ലെങ്കിലും എൻ്റെ കൂടെയുള്ളവരെല്ലാവരും അടിപൊളിയാണ്. എന്നാ പിന്നെ മേക്കപ്പ് കൂടി ചെയ്യിക്കായിരുന്നില്ലേ? ഗംഗ ചോദിച്ചു. ചെയ്യാൻ അവിടെ സമ്മതിക്കണ്ടേ? എല്ലാം കൂടി ഞാൻ ദേ സാരി ഉടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ വേഗം ഇങ്ങോട്ട് പോന്നു. എനിക്ക് ഈ പെണ്ണിനെ ഒന്ന് കാണാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, ഇതിൽ ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പോഴാണ് നിന്റെ മുഴുവൻ കഴിവും പുറത്തെടുത്തത് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൾ ലക്ഷ്മിയുടെ രണ്ട് കൈയിലും പിടിച്ച് അവളെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് സാന്ദ്ര പറഞ്ഞു. ഇതുവരെ റെഡിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ടീച്ചറമ്മയും ശോഭനാമ്മയും കൂടി അപ്പോഴാണ് അങ്ങോട്ട് വന്നത്. റൂമിലേക്ക് കയറി ലക്ഷ്മി കണ്ടതും രണ്ടുപേരും പിന്നെ ഒന്നും പറയാനാകാതെ നിന്നുപോയി. അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു ശോഭനാമ്മയും ടീച്ചറമ്മയും. സുന്ദരിയായിട്ടുണ്ട്, ടീച്ചറമ്മയുടെ വാക്കുകൾ കേട്ടതും ലക്ഷ്മി ചിരിയോടെ അവരുടെ കയ്യിൽ പിടിച്ചു. കൂടെ ശോഭനാമ്മയുടെയും. നന്നായിട്ടുണ്ട് മോളെ. എന്നാ മോളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ, നിങ്ങൾ ഇനി റെഡിയാവാനുണ്ടോ? ടീച്ചറമ്മ ചോദിച്ചു. അമ്മയ്ക്ക് എല്ലാവരെയും കാണിച്ചു കൊടുക്കാതെ പറ്റുന്നില്ല, ഇഷാനി ചോദിച്ചതും എനിക്ക് എൻ്റെ കൊച്ചിനെ എല്ലാവരെയും കാണിക്കാൻ കൊതിയായിട്ട് പാടില്ല, ടീച്ചറമ്മ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും എന്നാ പിന്നെ നിങ്ങളുടെ ലക്ഷ്മിയും കൊണ്ട് പൊയ്ക്കോ, ഞാൻ ദേ സാന്ദ്രയെ കൂടി റെഡിയാക്കിയിട്ട് വരാം, ഗംഗ പറഞ്ഞു.
ടീച്ചറമ്മയും ശോഭനാമ്മയും അവളുടെ ഇരുഭാഗത്ത് നിന്നുകൊണ്ട് അവളുടെ കൈ പിടിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ ലക്ഷ്മിയിലായിരുന്നു. അതിസുന്ദരിയായിട്ട് ഒരുങ്ങിയിറങ്ങി വരുന്ന അവളെ എല്ലാവരും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അമ്മേ, ലക്ഷ്മിയുടെ മോതിരെടുക്കാൻ മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വന്ന ഉദയൻ ലക്ഷ്മിയെ കണ്ടതും ബാക്കിയൊന്നും പറയാനാകാതെ അവളെ നോക്കി നിന്നു. ഇതെന്താ ഈ കാണുന്നത്? ഇപ്പോഴാണ് ആ ഡയലോഗ് പറയേണ്ടത്. ഇതാര്? കാവിലെ ഭഗവതിയോ? ശരിക്കും കാവിലെ ഭഗവതി ഇറങ്ങി വന്നിരിക്കുകയാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അവൻ പറഞ്ഞു. അവളുടെ തലയിൽ പതിയെ ഒന്ന് തലോടി. തലയിലൊന്ന് പിടിക്കല്ലേ, ഇഷാനി പറഞ്ഞു. അതിന് ഇത് നിന്റെ പോലെ വെപ്പല്ല, ഇതേ ഒറിജിനലാ, ടീച്ചറമ്മ അപ്പം തന്നെ മറുപടിയും കൊടുത്തു. ഓ, അമ്മ മര്യാദക്ക് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലെ തന്നെ മുടിയുണ്ടായിരുന്നല്ലോ, അപ്പം തന്നെ ഇഷാനിയും പറഞ്ഞു. ഇനി അമ്മയും മകളും കൂടി തല്ലുവിടാൻ നിൽക്കണ്ട, എന്തായാലും ഇറങ്ങാൻ സമയമായി. എൻ്റെ ഭാര്യ എവിടെ? ഉദയൻ ചോദിച്ചു. ഗംഗ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും എത്തും, ഇഷാനി പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മിയുടെ കെട്ട് കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ, അവളോട് വേഗം ഇറങ്ങാൻ പറ, ഞാനൊരു 10 മിനിറ്റ് അപ്പോഴേക്കും വരാം എന്ന് റൂമിൽ നിന്നും സാന്ദ്ര പറഞ്ഞു. എൻ്റെ കൊച്ചെ, നീ എത്രയൊക്കെ ശ്രമിച്ചാലും എൻ്റെ ലക്ഷ്മി കൊച്ചിൻ്റെ അത്രം വരില്ല, അതുകൊണ്ട് ഒരുപാട് പുട്ടിയിടണ്ട, അല്ലെങ്കിൽ തന്നെ എൻ്റെ കൊച്ചു സുന്ദരിയാണ്. റൂമിൻ്റെ വാതിക്കൽ വന്ന് അകത്തേക്ക് നോക്കിക്കൊണ്ട് ഉദയൻ പറഞ്ഞു. ഞാനേ ഒരുപാട് ഒരുങ്ങിയാലേ നിങ്ങൾക്ക് തന്നെ കുഴപ്പം, അതുകൊണ്ട് മേക്കപ്പ് വളരെ ലൈറ്റായിട്ട് മതിയെന്ന് ഇവളോട് ഞാൻ പറഞ്ഞത്, സാന്ദ്ര തിരിച്ചും പറഞ്ഞു. എന്നാ പിന്നെ ഇനി ദക്ഷിണ കൊടുത്താലോ എന്ന് ചോദിച്ചു ടീച്ചറമ്മ. മാഷിനെയും എല്ലാവരെയും വിളിച്ചു. ഒരുപാട് പേർക്കൊന്നും ദക്ഷിണ കൊടുക്കാനുണ്ടായിരുന്നില്ല. ആ സമയം നവീനും അങ്ങോട്ട് കയറി വന്നു. ഉദയനും നവീനും ശോഭനാമ്മയ്ക്കും മാഷച്ചനും ടീച്ചറമ്മയ്ക്കും ദക്ഷിണ കൊടുത്തു. ടീച്ചറിൻ്റെയും മാഷിൻ്റെയും കൈ പിടിച്ചുകൊണ്ട് ലക്ഷ്മി അകത്തുനിന്ന് വീടിന് പുറത്തേക്കിറങ്ങി. ആ സമയം തന്നെയായിരുന്നു ആ വീട്ടിൽ നിന്നും മാധവനും അച്ഛൻ്റെയും അമ്മയുടെയും കൈ പിടിച്ചിറങ്ങിയത്. എന്താ ടൈമിംഗ് എന്ന് നോക്കിയേ എന്ന് ഇഷാനി പറയുന്നത് കേട്ട എല്ലാവരും നോക്കിയത്. ആ സമയമാണ് ഇഷാനിയെ നവീൻ കാണുന്നത്. അവൾ ഉടുത്തിരുന്ന സാരിയുടെ അതേ കളറിലെ തന്നെ ഷർട്ടും അതിൻ്റെ കര വരുന്ന മുണ്ടും അവൻ്റെ വേഷം. അത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ ലക്ഷ്മിയെയും. ലക്ഷ്മി കൊടുത്ത പണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. കൂടെ നിന്നു ചതിച്ചൂലേ? ഇഷാനി പതിയെ ലക്ഷ്മിയോട് ചോദിച്ചു. അത് പിന്നെ എന്നോട് ചോദിച്ചായിരുന്നു ചേച്ചിയുടെ സാരിയുടെ കളർ ഏതാണെന്ന്. അന്നെനിക്ക് അതറിയില്ലായിരുന്നല്ലോ, ചേച്ചിയുടെ ഭാഗം ഞാൻ കേട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്, ലക്ഷ്മി നിഷ്കളങ്കമായി പറഞ്ഞു.
ഇതിലൊന്നും ഞാൻ വീഴില്ല, നീ പറഞ്ഞേക്ക് നിന്റെ പുന്നാര ഏട്ടനോട്, ഇഷാനി പറഞ്ഞു. ശരി എന്നുള്ള രീതിയിൽ ലക്ഷ്മി തലയനക്കിയതും ഇഷാനി അവളെ കൂർപ്പിച്ചു നോക്കി. എന്തുകൊണ്ടോ ലക്ഷ്മിക്ക് മാധവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന മാധവിനെ നോക്കാൻ തോന്നിയില്ല. ഇന്നലെ അവൻ തനിക്ക് തന്ന വേദന ഒരു നൊമ്പരമായി അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷിക്കേണ്ട ദിവസം തന്നെ വേദനിപ്പിച്ചല്ലോ എന്ന് അവൾ മനസ്സുകൊണ്ട് അവനോട് പരിഭവം പറയുകയായിരുന്നു. എന്നാൽ മാധവ് അവളെ തന്നെ നോക്കിക്കൊണ്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. നോക്കി ഇറങ്ങിയേട്ടാ, അല്ലെങ്കിൽ തട്ടിത്തടഞ്ഞ് വീഴും, മിത്ര അവൻ്റെ കൂടെ നിന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ആദ്യം മാധവിൻ്റെ കാർ അമ്പലത്തിലേക്ക് പോയിക്കോട്ടെ, പുറകെ ഞങ്ങൾ വരാം, ഉദയൻ പറഞ്ഞു. മാധവ് കാറിലേക്ക് കയറുമ്പോഴും ലക്ഷ്മിയെ നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാതെ ഇഷാനിയുടെ കൈപ്പിടിച്ച് അവളോട് എന്തോ പറയുകയായിരുന്നു. മാധവിൻ്റെ കാറ് കിച്ചുവാണ് ഓടിച്ചത്. അവർ അമ്പലത്തിൽ ചെന്നു. തൊട്ടു പുറകെ തന്നെ ലക്ഷ്മിയുടെ കാറും വന്നു. കാറിൽ നിന്നും ഇറങ്ങുന്നതും എല്ലാ വീഡിയോഗ്രാഫേഴ്സ് അവരുടെ ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടും ലക്ഷ്മി മാധവിനെ നോക്കിയില്ല. അവൻ അവളെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്തതുപോലെ അവളെ തന്നെ നോക്കി നിന്നു. അതെ, സമയായി, ഇനി അകത്തേക്ക് കടക്കാം എന്ന് പറഞ്ഞതും മാധവ് അവൻ്റെ ഷർട്ട് അഴിച്ചു മാറ്റി. അവന് ദേഹത്തിടാനുള്ള മേൽമുണ്ട് അമ്മ നൽകി. മോളെ ലക്ഷ്മി, ഇഷാനി, നിങ്ങളെല്ലാം കൂടി മോളെയും കൊണ്ട് തൊഴുതിട്ട് വാ, ടീച്ചറമ്മ പറഞ്ഞതും ഗംഗയും സാന്ദ്രയും ഇഷാനിയും ശാലുവും മിത്രയും ലാവണ്യയും ദിവ്യയും എല്ലാവരും കൂടി ഒരുമിച്ച് ലക്ഷ്മിയും കൊണ്ട് ദേവീ നടയിലേക്ക് നടന്നു. അവിടെ നടയിൽ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൾ അവൾക്കിപ്പോൾ കിട്ടിയ ഈ സൗഭാഗ്യത്തെ ഓർത്ത് ദേവിയോട് മനമുരുകി തന്നെ നന്ദി പറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു ജീവിതം. അത് തന്നതോർത്ത് അവൾ ഒരുപാട് സന്തോഷത്തോടെ ദേവിയോട് നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ദേവി നടയിലേക്ക് അവളുടെ പ്രാർത്ഥന പോലെ താഴേക്ക് ഒഴുകിയിറങ്ങി. അത് കണ്ടതും ഗംഗ കയ്യിലുണ്ടായിരുന്ന ടിഷ്യൂ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. കരയാതെ, ഇന്ന് നീ ഒത്തിരി സന്തോഷിക്കേണ്ട ദിവസമല്ലേ, അവളുടെ അടുത്ത് നിന്ന് ഗംഗ പറയുമ്പോഴാണ് അവിടേക്ക് മാധവ് വന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടതും മാധവ് അവളെ ഒന്ന് നോക്കി. ആ സമയമാണ് ലക്ഷ്മി മാധവിനെ ഒന്ന് നോക്കുന്നത്. അവിടെ നിന്നും ലക്ഷ്മിയും കൂട്ടരും നടന്നു മാറി. അവൾ പെട്ടെന്ന് അവിടെ നിന്നും ഒഴിഞ്ഞു മാറിയത് കണ്ട് മാധവിന് ചെറുതായി ഒന്ന് സങ്കടം വന്നു. അത് അവളുടെ പരിഭവമാണെന്ന് അവന് മനസ്സിലായി. രണ്ടുപേരും തൊഴുത് പുറത്തേക്ക് വന്നു. നിറപറയും നിലവിളക്കും ഒരുക്കി വച്ചിരിക്കുന്നിടത്തേക്ക് മാഷച്ഛൻ്റെയും ടീച്ചറമ്മയെയും ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് നിർത്തി. അച്ഛൻ്റെയും അമ്മയുടെയും കൈ പിടിച്ച് മാധവൻ വന്നു നിന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന മാധവിനെ ലക്ഷ്മി തലയുയർത്തി നോക്കിയതേയില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് അവൾ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും പൂജിച്ച താലിയും മാലയും പൂമാലയും ഉള്ള ഒരു തട്ടവുമായി തിരുമേനി അവരുടെ മുന്നിലേക്ക് വന്നു. താലിമാല എടുത്ത് മാധവിൻ്റെ അച്ഛൻ മാധവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അത് വാങ്ങിക്കൊണ്ട് ലക്ഷ്മിയുടെ മുന്നിലേക്ക് നിന്നു. അത് അവളുടെ കഴുത്തിലേക്ക് കെട്ടുമ്പോൾ അവൻ്റെ മുഖം അവളുടെ ചെവിയുടെ അടുത്തേക്ക് അടുത്തിരുന്നു.
പിണങ്ങിയോ എന്നോട്? അവൻ ചോദിച്ചതും അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. അപ്പോഴേക്കും മഞ്ഞച്ചരടിൻ്റെ ഒന്നാമത്തെ കെട്ട് അവൻ കെട്ടിയിരുന്നു. ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു പിണക്കം പോലും ഉണ്ടാകരുത്. ഏറ്റവും അവസാനത്തെ പിണക്കമായിരിക്കണം ഇന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് തീരേണ്ടത് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ കെട്ടും അവൻ കെട്ടി. എൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെടുന്നത് വരെ, എൻ്റെ ജീവൻ നിലയ്ക്കുന്നത് വരെ ഞാൻ നിന്റെ കൂടെയുണ്ടാകും. നീയല്ലാതെ മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഞാനല്ലാതെ മറ്റൊരാൾ നിന്റെ ജീവിതത്തിലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് മൂന്നാമത്തെ കെട്ടും അവൻ കെട്ടി. ഓരോ വാഗ്ദാനങ്ങളും അവൻ നൽകിക്കൊണ്ടാണ് അവളുടെ കഴുത്തിൽ മഞ്ഞ ചരടിൽ കോർത്ത ആലിലത്താലി അവൻ 3 തവണ കെട്ടിയത്. നിറക്കണ്ണുകളോടെ അവൾ ആ താലി സ്വീകരിച്ചു. ആ താലി അവൻ കയ്യിലെടുത്തുകൊണ്ട് അതിൽ ചുംബിച്ചു. അതോടൊപ്പം അവളുടെ നെറ്റിയിലും അവൻ ചുംബിച്ചു. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയാണ് ആ കാഴ്ച കണ്ടത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ലക്ഷ്മിയുടെയും മാധവിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.